നമസ്കാരം, എല്ലാ മാന്യ പ്രേക്ഷകർക്കും ആനുകാലികത്തിലെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. അപ്പോ പ്രധാനമായിട്ടും ഇനി ഒരു 2 ദിവസം കൂടെ കഴിയുമ്പോഴത്തേക്ക് പോപ്പുലർ ഫ്രണ്ട് എന്ന് പറഞ്ഞൊരു സംഘടന ഉണ്ടായിരുന്നു.
ഒരു മിതവാദിയല്ല, തീവ്രവാദി അല്ലേ?
അതെ, അപ്പോ തീവ്രവാദ സംഘടന എന്നുള്ള ചാപ്പുകുത്തിയാണ് കേന്ദ്ര സർക്കാർ 2 വർഷം മുമ്പ് 2022 കൃത്യമായി പറഞ്ഞാൽ സെപ്റ്റംബർ 28 മറ്റോ ആണ് അന്നാണ് നിരോധിച്ചത്. അപ്പൊ അന്ന് പ്രധാനമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാജ്യ താല്പര്യങ്ങൾക്ക് വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങൾ അവർ കൈക്കൊള്ളുന്നു, രാജ്യത്തിനെതിരായിട്ടുള്ള പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കുന്നു, മറ്റനുബന്ധ കാര്യങ്ങളിൽ ഏർപ്പെടുന്നു, ഇങ്ങനെയുള്ള രാജ്യസുരക്ഷയെ ബാധിക്കും ചുരുക്കി പറഞ്ഞാൽ. അന്ന് ഇന്ന് ഓർമ്മയുള്ള ഒരു സംഭവമുണ്ട്. രാവിലെ വന്നപ്പോൾ ഒരു 100ഓളം പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകരുടെ വീട്ടിൽ പെട്ടെന്ന് NIA raid ഒരേ സമയം കേരളത്തിലടക്കം ഉണ്ടായിരുന്നു.
ആരും അറിഞ്ഞില്ല.
ആരും അറിയില്ല,
കേരളത്തിലെ പോലീസ് അവരും നമ്മളെ പോലെ തന്നെയാണ് നേരം വെളുത്തപ്പോഴാണ് അറിയുന്നത്.
അറിയുന്നത് മാധ്യമങ്ങളിൽ വാർത്ത വന്നപ്പോഴത്തേക്ക് അറിയുന്നത്.
ആ ആ അത് പിന്നെ ഈ ആലപ്പുഴയില് ഒരു മുദ്രാവാക്യം ഓർക്കുന്നുണ്ടോ?
ശരി,
ഒരു കുട്ടിയെ തോളിലിരുത്തിക്കൊണ്ട് അവിലും മലരും കുന്തിരിക്കവും കരുതിക്കോ പിന്നെ വരുന്നുണ്ട് നിങ്ങളുടെ കാലൻ എന്നാണ്.
അവിലും മലരും കുന്തിരിക്കോ.
അത് നോക്കണേ, അത് കേരളം മുഴുവൻ നടുങ്ങിയ ഒന്നാണ്. ഒരു കുട്ടിയെ തോളിലിരുത്തിക്കൊണ്ട് ആ കുട്ടിയാണ് പാടുന്നത്. അപ്പൊ കുട്ടിയെ പഠിപ്പിച്ച അതിന്റെ ഗുരുക്കന്മാരൊക്കെ ഉണ്ട് അതിനകത്ത്.
അതെ അതെ
ആലപ്പുഴയിൽ വലിയ പ്രകടനമായിരുന്നു. അത് കഴിഞ്ഞ് ആലപ്പുഴയില് പിന്നീട് കോഴിക്കോടും ഉണ്ടായിരുന്നു ഇവരുടെ ഒരു ശക്തി പ്രകടനം.
അതെ അതെ
ആലപ്പുഴയിൽ നടന്ന കാര്യത്തിനകത്ത് കോടതി വരെ ഇടപെട്ടതാണ്. എന്നിട്ട് ഇവരെ അറസ്റ്റ് ചെയ്തുമില്ലല്ലോ. അതിനകത്ത് ഇവര് ഒത്തുകളിച്ചു. കാരണം ഈ പോപ്പുലർ ഫ്രണ്ടൊക്കെ ഇത് ഇവിടുത്തെ എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും, അതായത് പ്രത്യേകിച്ച് LDFനും UDFനും അത് തരാതരം പോലെ കൂട്ട് നിന്നിട്ടുള്ളവരാണ്.
അതെ അതെ
ഈ പോപ്പുലർ ഫ്രണ്ട് കാണിച്ചിട്ടുള്ള എന്തെല്ലാം നമ്മുടെ പെട്ടെന്ന് നമുക്ക് ഓർക്കുന്നത് ഏതാണ്? നമ്മുടെ ജോസഫ് സാറിനെ അല്ലേ, തൊടുപുഴ ന്യൂമാൻ കോളേജിലെ കൈവിട്ട്.
അതെ, രഞ്ജിത്ത് ശ്രീനിവാസന്റെ വധക്കേസ്.
അപ്പൊ ഈ അതിന്റെ പ്രതികളെ കണ്ടുപിടിക്കുന്നതിലൊക്കെ എന്ത് താമസമായിരുന്നു ഉണ്ടായിരുന്നത് ഈ ജോസഫ് സാറിന്റെ. അതുപോലെ എറണാകുളം മഹാരാജാസ് കോളേജിലെ അഭിമന്യു SFIക്കാരന് അല്ലേ?
അതെ
അപ്പൊ ഈ പോപ്പുലർ ഫ്രണ്ടിനെ വളർത്തിക്കൊണ്ടുവന്നതൊക്കെ തന്നെ ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന്റെ പ്രധാന ഉത്തരവാദി CPM-ന് അതിനകത്ത് നല്ല പങ്കുണ്ടെന്നുള്ളതാണ്. ഇപ്പൊ കഴിഞ്ഞ തവണത്തെ ഇത്തവണത്തെ അല്ല, 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ ആരിഫിന്റെ വിജയത്തിന് പിന്നില് ഇവരുടെ വോട്ടുള്ളത് കൊണ്ട് തന്നെയാണ് വിജയിച്ചത് പോപ്പുലർ ഫ്രണ്ടിന്റെ. അല്ലെന്നുണ്ടെങ്കിൽ ആലപ്പുഴയിൽ നിന്നൊന്നും ആലപ്പുഴയും കൂടെ അവർക്ക് നഷ്ടമായിരുന്നു. പിന്നെ കോഴിക്കോടും ഇവരുടെ ശക്തി പ്രകടനം ഉണ്ടായിരുന്നില്ലേ? അപ്പൊ ഇതിപ്പം അന്ന് ഏതാണ്ട് കേരളത്തിലെ മുഴുവൻ പ്രധാനപ്പെട്ട നേതാക്കന്മാരെ മുഴുവൻ അരിച്ചു പറക്കി കൊണ്ടുപോയി.
അതെ, കേരളത്തിലുള്ള നേതാക്കളൊക്കെ പുറം ലോകം കാണാൻ പറ്റാതെ അകത്തായി പോയി. ഒരു തരത്തിലും ഇപ്പോഴും ജയിലിൽ കിടക്കുകയാണ് കുറെ പേര്.
ഇപ്പോഴും അവർ ജയിലിൽ കിടക്കില്ലേ? ആലോചിച്ച് നോക്ക്.
ഒരു തരത്തിലും പുറത്തു വരാൻ പറ്റാത്ത രീതിയിൽ പൂട്ടിക്കളഞ്ഞു. കാര്യം UAPA എന്നൊക്കെ പറയുന്നത് വളരെ ഗുരുതരമായിട്ടുള്ള വകുപ്പായി തന്നെയാണ് ചുമത്തുന്നത്. അതിലൊരു കേസിൽപ്പെട്ട അകത്ത് പോയ ആജീവനാന്തം അകത്ത് കിടക്കുക എന്നുള്ളത് തന്നെയാണ് യാഥാർത്ഥ്യം.
അല്ല, ഇവര് വിചാരിച്ചെന്തെന്നറിയാമോ? ഇത് വളരെ പതുക്കെ ഇത് 90കളിൽ ഇത് നിരോധിച്ചു കേട്ടോ.
ഒരു നിരോധനം ഉണ്ടായിരുന്നു തോന്നുന്നു. പക്ഷേ അതിന് വേറൊരു രൂപത്തിൽ ഇവരെ നിരോധിച്ചു കഴിഞ്ഞാലും അന്ന് 90കളിൽ എന്നൊക്കെ പറയുമ്പം പിന്നെ കോൺഗ്രസ് ഭരിക്കുന്ന സമയമല്ലേ, അപ്പം അത് വേറൊരു രൂപത്തില് ഉണ്ടായി വരും. ഒരു കാലിലെ മന്തെടുത്ത് വേറൊരു കാലിലോട്ട് വെക്കും,
അല്ല, നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ പണ്ട് കാലത്ത് സിമി, പിന്നീട് അത് മാറുന്നു, പേരുകൾ മാത്രം മാറിയാൽ മതിയല്ലോ.
മാറുന്നു. പിന്നെ ഇപ്പോഴൊക്കെ നമ്മളെ SDPI എന്നൊക്കെ കേൾക്കുന്നില്ലേ? ഇതൊക്കെ ഇവരുടെ വേറെ പലതരത്തിലുള്ള രൂപമാണെന്നുള്ളതാണ്. പക്ഷെ ഈ രൂപം മുഴുവൻ നന്നായിട്ട് മനസ്സിലാക്കിയിട്ടുണ്ടെന്നുള്ളതാണ് ഈ BJP സർക്കാർ. പക്ഷെ ഇവരിത് നിരോധിച്ചു കഴിഞ്ഞിട്ട് എന്ത് ചെയ്തെന്നറിയാമോ? ഇവരിതിനെ പിന്തുടർന്നു എന്നുള്ളതാണ്. സാധാരണ നിരോധനം ഉണ്ടായി കഴിഞ്ഞ് പ്രധാനപ്പെട്ട നേതാക്കന്മാരെയൊക്കെ പിടിച്ചുകൊണ്ട് പോവുക, ഇത് അടച്ച് പറക്കി കൊണ്ടുപോയില്ലേ? എന്നിട്ട് ഇവരുടെ സ്വത്തുക്കൾ മുഴുവൻ കണ്ടുകെട്ടി.
കണ്ടു കിട്ടി.
പ്രത്യേകിച്ച് ആലപ്പുഴയൊക്കെയാണ് കൂടുതൽ കേന്ദ്രം. അങ്ങനെ കൊണ്ടുപോയിട്ട് പിന്നെ ഇവരെ ഇതിന്റെ ഒരു തുടരന്വേഷണവും നടന്നെന്നുള്ളതാണ്.
അതെ, ഇപ്പോഴും നടക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ഒരു അപ്ഡേറ്റ് വന്നിട്ടുണ്ടായിരുന്നു.
നടക്കുന്നുണ്ട്,
അത് ഞാൻ കറക്റ്റ് ഇങ്ങനെ വായിക്കാം. കേരളമടക്കം അന്ന് 15 സംസ്ഥാനങ്ങളിലായിരുന്നു കേന്ദ്ര ഏജൻസി NIA media ഒക്കെ തന്നെ റെയ്ഡ് നടത്തിയത്. അപ്പം അതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്, നിരോധിത സംഘടനയായിട്ടുള്ള PFIക്ക് അൽ ഖ്വയ്ദ, അതോടൊപ്പം ഇസ്ലാമിക് സ്റ്റേറ്റ്, ലഷ്കർ ഇ തയ്ബ ഇങ്ങനെയുള്ള ഭീകര സംഘടനയായിട്ട് ബന്ധമുണ്ടെന്നുള്ള കണ്ടെത്തൽ കഴിഞ്ഞ ദിവസം ഒരു മാധ്യമം പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നു. വളരെ ഗുരുതരമായിട്ടുള്ള വിഷയം തന്നെയാണ്. ഇന്ന് ഈ സംഘടന ഇല്ലെങ്കിൽ പോലും അന്ന് പറഞ്ഞിട്ടുള്ളൊരു കാര്യമുണ്ട്. ഇപ്പൊ ഒരു സംഘടനയെ നിരോധിച്ചു, സംഘടനയെ മാത്രമാണ് നിരോധിക്കാൻ പറ്റുന്നത്. ആ ആശയം അവർക്കുള്ളിൽ തന്നെ നിൽക്കുന്നുണ്ട്. അവരത് ആശയപ്രചരണം നടത്തുന്നുണ്ട്.
നടക്കുന്നുണ്ട്.
അവർക്കൊരു പേരിന്റെ ഒരു ആവശ്യം വരുന്നില്ല. അവർ മറ്റു പല പാർട്ടികളിലേക്ക് അന്ന് തന്നെ ട്രോളുകളായിട്ടും മറ്റുമൊക്കെ പ്രചരിച്ചൊരു സംഭവം ഉണ്ടായിരുന്നു. ഇപ്പം പോപ്പുലർ ഫ്രണ്ട് ഇല്ലെങ്കിൽ എന്താ, നമ്മൾ കുറച്ചുപേര് CPM കയറുന്നു, കുറച്ചുപേര് കോൺഗ്രസിലേക്ക് ചേരുന്നു, ഇങ്ങനെ പല പല സംഘടനകളിലേക്ക്, മുസ്ലിം ലീഗിലേക്ക് കുറച്ച് പേര് പോകുന്നു.
വേറൊരു ചേർന്നു.
ഇങ്ങനെ പോയാൽ പോരെ, അവർക്കുള്ള പ്രവർത്തനം നടക്കത്തില്ലേ? അത് മാത്രമല്ല, അവർക്കുണ്ടാകുന്ന ഒരു പ്രയോജനം എന്ന് പറഞ്ഞാൽ എല്ലാ പാർട്ടികളിലും അവരുടെ ഒരു നിറ സാന്നിധ്യം ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും.
ഈ പിന്നെ VS Achuthanandan വളരെ മുമ്പേ തന്നെ ഇതിന്റെ ഒരു ഭവിഷ്യത്ത് എടുത്തു പറഞ്ഞിട്ടുള്ളതാണ്.
തുറന്നു കാട്ടിയിട്ടുള്ളതാണ്. അതെ അതെ,
കാരണം VS ഇങ്ങനെയുള്ളതിനോടെല്ലാം തന്നെ വളരെ വിയോജിപ്പ് പ്രകടിപ്പിക്കുകയൊക്കെ ചെയ്തിട്ടുള്ളതാണ്. പക്ഷെ പാർട്ടി വേറെ തരത്തിൽ പോവുകയും ചെയ്തു. CPM ആണ് ഇവരെ മടിയിൽ വെച്ച് പാലൂട്ടി വളർത്തിക്കൊണ്ട് വന്നതെന്നുള്ളതാണ്. അതിന്റെ ദോഷം പിന്നെ ഇവർ ഇതൊക്കെ വോട്ടാക്കി മാറ്റാനായിട്ടുള്ള തന്ത്രങ്ങളുടെ ഭാഗമായിരുന്നു എന്നുള്ളതാണ്.
തന്ത്രങ്ങളായിരുന്നു.
അതിനെ വേറൊരു തരത്തിൽ ഇവർക്ക് പ്രീണനവും ഒക്കെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അപ്പൊ എന്തായാലും അതിനിടയ്ക്ക് ഓർക്കുന്നുണ്ടോ ആദിത്യന് ഈ ഒരു പോലീസുകാരുടെ ഇടയിൽ ഒരു പച്ച വെളിച്ചം എന്ന് പറഞ്ഞ്?
അതെ, ഇത്തവണത്തെ ADGPയുടെ വിഷയം വന്നപ്പോഴത്തേക്ക് അൻവർ അത് ചൂണ്ടിക്കാണിച്ച ഒരു സംഭവം തന്നെയായിരുന്നു.
ആ
പച്ച വെളിച്ചം വീണ്ടും ഉയർന്നു കേൾക്കുന്ന ഒരു സംഭവമാണ്.
ആ ഉണ്ട്.
കാര്യം അന്ന് നമുക്ക് അറിയാവുന്ന ഒരു കാര്യം, പോലീസുകാർക്ക് NIA എന്തുകൊണ്ട് ആരെ അറിയിക്കാതെ ഇവിടെ റെയ്ഡിന് വന്നു എന്ന് ചോദിച്ചപ്പോൾ അതിന് കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നും കിട്ടിയ ഒരു വിശദീകരണമാണ്. ഔദ്യോഗികമാണോ അല്ലേ എന്നുള്ള കാര്യത്തിൽ എനിക്ക് ഉറപ്പില്ല. എന്നായിരുന്നു പോലീസിനെ അറിയിച്ചു കഴിഞ്ഞാൽ ഉറപ്പായി ഇവർ രക്ഷപ്പെടും.
ആ
പോലീസിനെ അറിയിച്ചുകൊണ്ട് കേരളത്തിൽ പ്രത്യേകിച്ചും പോപ്പുലർ ഫ്രണ്ടിനെതിരെ ഒരു നീക്കം നടത്താനായിട്ട് കേന്ദ്ര ഏജൻസികൾക്ക് പറ്റത്തില്ല.
നടക്കത്തില്ല.
അതുകൊണ്ടാണ് പോലീസിനെ പോലും അറിയിക്കാതെ, അതും വെളുപ്പാങ്കാലത്ത് 2 മണിക്കും 3 മണിക്കൊക്കെയാണ് ഓരോരുത്തരുടെ വീട്ടിലേക്ക് ചെന്നത്. എന്തായിരുന്നാലും ഈ സമയത്ത് അവർ വീട് വിട്ട് പുറത്ത് പോകത്തില്ല എന്നുള്ള ഒരു കണക്കുകൂട്ടലിന്റെ അടിസ്ഥാനത്തിലായിരുന്നു. എന്നിരുന്നാലും പ്രധാനപ്പെട്ട ചിലരെയൊന്നും ഒന്നും കിട്ടിയിരുന്നില്ല. പിന്നീട് കണ്ടിന്യൂസ് ആയിട്ട് നടത്തിയിട്ടുള്ള നീക്കത്തിലാണ് അവരെ പിടിച്ചത്.
അതൊന്നും ഇരുചെവി അറിയിക്കാതുള്ള നീക്കമല്ലേ.
അറിയിക്കാതെയാണ് ചെയ്തിട്ടുള്ളത്. അപ്പൊ പോലീസുകാരോട് ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് മാധ്യമപ്രവർത്തകർ ചോദിച്ചപ്പോൾ ഞങ്ങളൊന്നും അറിഞ്ഞിട്ടില്ല.
അവിടെ ഉണ്ടായിരുന്ന ലോക്കൽ പോലീസ് സ്റ്റേഷനിൽ ഇതുമായി ബന്ധപ്പെട്ട ഒരു സൂചനയും കിട്ടിയിട്ടില്ല. ജില്ലാ പോലീസ് മേധാവിമാർക്ക് ഒരു തരത്തിലുള്ള അറിയിപ്പും കിട്ടിയിട്ടില്ല. അത്ര സൂക്ഷ്മതയോടുകൂടി അന്ന് ആ കാര്യം ഹാൻഡിൽ ചെയ്തതുകൊണ്ടാണ് അത്രയധികം ആളുകളെ പിടികൂടാനും അത്രയും തെളിവുകൾ ശേഖരിക്കാനും കഴിഞ്ഞിട്ടുള്ളത്. ഒരിക്കലും തെളിവില്ലാതെ, തെളിവിന്റെ അഭാവത്തിൽ ഒരിക്കലും ഒരു 5 വർഷക്കാലത്തേക്ക് ഒരു സംഘടനയെ നിരോധിക്കാനോ അവരെ അടിച്ചമർത്താനോ അവർക്കെതിരെ നടപടി സ്വീകരിക്കാനോ ഒന്നും കഴിയത്തില്ലല്ലോ. ആയുഷ്കാലം ജയിലിൽ പിടിച്ചടയ്ക്കാൻ കഴിയത്തില്ലല്ലോ. അപ്പൊ കൃത്യമായ തെളിവ് അവർ ശേഖരിച്ചിട്ടുണ്ട്, അവർക്ക് കൃത്യമായ വിവരം കിട്ടിയിട്ടുണ്ട് എന്നുള്ള ഒരു നിഗമനത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ്. അത് മാത്രമല്ല, ഗുരുതരമായിട്ടുള്ള ഒരു വിഷയം എന്ന് പറയുന്നത് പലതവണ CPM ഏറ്റവും ഒടുവിൽ PJ ഉൾപ്പെടെ പറഞ്ഞിട്ടുള്ള ചില വസ്തുതകളുണ്ട്. പലതവണയായി പറഞ്ഞു വരുന്ന ഒരു കാര്യമുണ്ട്. ഏറ്റവും കൂടുതൽ IS recruitment നടക്കുന്ന ഒരു സ്ഥലമായി, ഇതിന്റെ ഒരു തലസ്ഥാനമായിട്ട് കേരളം മാറുകയാണ്.
കേരളം.
കേരളത്തിൽ പല മേഖലകളിലും ഇതുമായിട്ട് ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ നടക്കുന്നു പറഞ്ഞിട്ടുള്ളത്.
അതാണ് VS Achuthanandan പറഞ്ഞിട്ടുള്ളത്. 2047 ആയിരുന്നല്ലോ അവരുടെ ലക്ഷ്യം എന്ന് പറയുന്നത്.
അതെ അതെ അതെ
പക്ഷേ ഇവരിൽ നിന്ന് കൊണ്ടുവരുന്ന നേതാക്കന്മാരെ സാധാരണ നിരോധിച്ചു കഴിഞ്ഞാൽ മുൻനിര നേതാക്കന്മാരെ മാത്രമാണ്. പക്ഷെ ഇത് മുൻനിര മാത്രമല്ല, അതിന് താഴോട്ടുള്ളവരെയും നേതാക്കന്മാരെയും പറക്കിക്കൊണ്ടുപോയി എന്നുള്ളതാണ്.
അതെ അതെ അതെ
ആ ഡൽഹിയിലെ കൽത്തുറുങ്കിൽ അങ്ങനെ വളരെ സുരക്ഷിതമായിട്ട് കഴിയുന്നു എന്നുള്ളതാണ്.
കൃത്യമായി വരുന്നു. ഇത് അന്ന് പറയേണ്ട കുറച്ച് സംഘടനകളെന്ന് പറയുമ്പോഴത്തേക്ക് പോപ്പുലർ ഫ്രണ്ടിന്റെ അനുബന്ധ സംഘടനയായിട്ടുള്ള റീഹാബ് ഇന്ത്യ ഫൗണ്ടേഷൻ, റീഹാബൊക്കെ വലിയ പേര് കേട്ട സംഘടനയായിരുന്നു അന്ന് കാലത്ത്. പിന്നെ Campus Front of India, All India Imams Council, National Confederation of Human Rights Org, National Women's Front, Empower India Federation and Rehab Foundation Kerala തുടങ്ങിയ സംഘടനകൾ. അപ്പൊ ഇങ്ങനെയുള്ള ഇതുപോലുള്ള പല പോഷക സംഘടനകൾ ഇന്നും പല പേരുകളിൽ അറിയപ്പെടുന്നുണ്ട്, പല രീതിയിൽ അവർ പ്രവർത്തിക്കുന്നുണ്ട്, ലഘുലേഖകൾ വിതരണം ചെയ്യുന്നുണ്ട്. ഇങ്ങനെയുള്ള കണ്ടെത്തൽ NIAക്കുണ്ട്. അതുകൊണ്ടാണ് ഇപ്പോഴും കേരളത്തിൽ നിന്ന് മാറിയിട്ടില്ല. NIA സംഘം ഇപ്പോഴും
പക്ഷെ ഇത് നിരോധിച്ചതിന്റെ പേരില് അന്ന് വലിയ എതിർപ്പുണ്ടായി പിന്നെ ഈ രണ്ട് മുന്നണികളിൽ നിന്നും.
വലിയ എതിർപ്പുണ്ടായിരുന്നു, ശരിയാണ്. അതെ,
എന്നിട്ട് അതുകൂടാതെ മറ്റു ചില സാംസ്കാരിക പ്രവർത്തകരും ഒക്കെ ഇടപെട്ടു. കാരണം ഇത് വലിയ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് എതിരാണ്, അതിന് പിന്നെ പിന്നെ കേന്ദ്രത്തിന്റെ ഫാസിസമാണ് എന്നൊക്കെ പറഞ്ഞ് വലിയ പ്രശ്നം ഉണ്ടാക്കിയവരുണ്ട്. പക്ഷെ പിന്നീടാണ് കുറെ കഴിഞ്ഞപ്പോഴാണ് ഇതിന്റെ ഗൗരവം പലർക്കും മനസ്സിലായത്, താഴെ തട്ടിലൊക്കെ മനസ്സിലാവുകയും ചെയ്തു.
മനസ്സിലായി.
കാരണം
അത് ഒരു കാര്യം ശ്രദ്ധിച്ചാൽ മതി, ഇന്ന് ഇതിനെക്കുറിച്ച് ആരും സംസാരിക്കുന്നില്ല.
ഇല്ല,
ഇപ്പൊ ഈ പറയുന്നത് പോലെ 2 വർഷം കഴിഞ്ഞു, ഇതിനെപ്പറ്റിയുള്ള വലിയ കാര്യങ്ങളിലേക്ക് ചർച്ചകളിലേക്ക് ഒന്നും തന്നെ ആരും കടന്നു പോകുന്നില്ല.
ആദ്യത്തെ ഈ 90കളിലെ ഇത് ഒന്ന് നിരോധിച്ചു, അത് വേറൊരു രൂപത്തിൽ വന്നു. പക്ഷെ കോൺഗ്രസ്സുകാരെന്ത് ചെയ്തത് അവിടെ അയഞ്ഞു കൊടുത്തതാണ്. ഈ വേറൊരു രൂപത്തിൽ ഉണ്ടാക്കാൻ അവരുടെ തന്നെ അനുമതി ഉണ്ടായിരുന്നതായും അങ്ങനെ വളർത്തിക്കൊണ്ടുവന്നു. കാരണം എന്ന് വെച്ചാൽ നിരോധിച്ചെന്ന് ചോദിച്ചാൽ നിരോധിച്ചു, പക്ഷെ അത് വേറൊരു രൂപത്തിൽ പ്രവർത്തിക്കും, വേറൊരു രൂപത്തിൽ വളർന്നു വരികയും ചെയ്തു.
പ്രവർത്തിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ പ്രവർത്തിക്കുന്നുണ്ട്.
ഇവിടെ അതല്ല, ഇവിടെ കേന്ദ്ര അന്വേഷണ ഏജൻസി വളരെ ശക്തമായിട്ട് ഇതിനെ പൂട്ടിട്ടു എന്നുള്ളതാണ്.
അതെ,
അതിന് തെളിവാണ് ഈ പറഞ്ഞതുപോലെ ഇവിടുത്തെ പോലീസുകാരെ ഒന്നും അറിയിക്കാതെ തന്നെ നേരെ ഇങ്ങോട്ട് വന്നത്.
നീക്കം നടത്തിയത്
നമ്മുടെ ഈ ഇവിടുത്തെ ADGP പോലുള്ളവരൊക്കെ അല്ലേ, ഈ ADGP RSS ബന്ധമൊക്കെ പറയുന്നുണ്ട്, അത് വേറെ കാര്യം. അല്ലെങ്കിൽ വേറൊരു ADGP ഒക്കെ ഇവരൊക്കെ ഇവരിൽ നിന്നൊക്കെ കാര്യങ്ങളൊക്കെ പുറത്തു പോകത്തില്ല. അതുകൊണ്ട് തന്നെ അതെല്ലാം ബ്ലോക്ക് ചെയ്തുകൊണ്ടായിരുന്നല്ലോ ഇവരുടെ നേരിട്ടുള്ള ഇറങ്ങിയത്.
പൊതുവിൽ പറയുന്നുണ്ട്, ഒരു രഹസ്യ സ്വഭാവം കാത്തു സൂക്ഷിക്കാൻ കേരള പോലീസിന് പറ്റുന്നില്ല.
പറ്റത്തില്ല.
പ്രത്യേകിച്ചും ഇങ്ങനെയുള്ള ഗുരുതരമായിട്ടുള്ള വിഷയം, രാജ്യസുരക്ഷയെ ബാധിക്കുന്ന വിഷയം, ഇതൊന്നും അത്ര സീരിയസ് ആയിട്ട് എടുക്കുന്നില്ല എന്ന് തന്നെയാണ് പറയേണ്ടത്. കാര്യം ഇനിയിപ്പോ ഏത് രാഷ്ട്രീയ പാർട്ടി ഇന്ത്യ ഭരിച്ചാലും അവരുടെ ഒരു നേതാവായിരിക്കും പ്രധാനമന്ത്രി. അത് നമ്മുടെ പ്രധാനമന്ത്രിയാണ്. നമ്മൾ ഏത് രാഷ്ട്രീയ പാർട്ടിയിൽ വിശ്വസിക്കുന്നോ ഏത് രാഷ്ട്രീയം പുലർത്തുന്നോ അതൊന്നും ഒരു വിഷയമല്ല. പക്ഷേ രാജ്യത്തിനെതിരായിട്ടുള്ള താല്പര്യങ്ങൾ വരുമ്പോൾ അതിനെതിരെ ഒറ്റക്കെട്ടായിട്ട് നമ്മൾ നിൽക്കേണ്ടത് അനിവാര്യമായിട്ടുള്ള ഒരു കാര്യമാണ്. ആ ഒരു പ്രതിബദ്ധത കൂടി ഈ ഒരു സാഹചര്യത്തിൽ പറയേണ്ടത് അത്യാവശ്യമാണ്. കാര്യം ഈ അടുത്തായിട്ട് രാഹുൽ ഗാന്ധിയുടെ അമേരിക്കൻ സന്ദർശനം, അവിടെ ഉണ്ടായ പ്രശ്നമൊക്കെ നമ്മൾ കണ്ടതാണ്. അപ്പം രാജ്യത്തിനെതിരായി ആർക്കും പ്രവർത്തിക്കാൻ ഒരു അവസരം നമ്മളായിട്ട് ഉണ്ടാക്കി കൊടുക്കരുത് എന്നുള്ള ഒരു കാര്യം കൂടി ഈ ഒരു സാഹചര്യത്തിൽ പറയണ്ടേ.
ഈ ഇവരെ നിരോധിച്ച സമയത്ത് എല്ലാവരും വിചാരിച്ചു ഇത് വലിയ ദേശീയ തലത്തിൽ വലിയ പ്രക്ഷോഭമൊക്കെ ആരംഭിക്കും എന്നൊക്കെ വിചാരിച്ചു. ഒരനക്കവും ഉണ്ടായില്ല.
അതെ,
വളരെ ശക്തമായിട്ടത് ഇവര് കേന്ദ്രം ഇതിനെ നിരീക്ഷിച്ചുകൊണ്ടിരുന്നതാണെന്നുള്ളതാണ്. അനങ്ങാൻ പറ്റില്ല, ഒരില പോലും ഇവിടെ അനങ്ങിയില്ലെന്നുള്ളതാണ്.
ഞാൻ ഈ പറഞ്ഞ റിപ്പോർട്ട് കഴിഞ്ഞ ദിവസം പുറത്തു വന്ന വാർത്തയാണ്, ഇപ്പോഴും നിരീക്ഷിക്കുന്നുണ്ട്.
ആദ്യത്തെ ഇപ്പോഴും നിരീക്ഷിക്കുന്നുണ്ട്.
ഈ നിമിഷം അവർ പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്.
അതെ, പ്രത്യേകിച്ച് ഇത് രണ്ടാം വർഷത്തിലേക്ക് കടക്കുമ്പോൾ ഇനി ഇത് വേറെ രൂപത്തിലൊക്കെ തല പൊങ്ങി വരുമോ എന്നിവർക്കൊരു സംശയം ഉണ്ടാകും.
അതെ അതെ, കാര്യം പല തവണയായിട്ട് പറ്റിയിട്ടുള്ള പാളിച്ചകൾ പരിഹരിച്ച് മുന്നോട്ട് പോകുമെന്ന് അന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
പറയുകയുണ്ടായി.
അപ്പം ഇപ്പോഴും അമിത്ഷാ സമാനമായ നിലപാട് തന്നെയാണ് കാത്തു സൂക്ഷിക്കുന്നത്. കഴിഞ്ഞ ദിവസം കശ്മീരിൽ ഇപ്പോൾ തെരഞ്ഞെടുപ്പ് നടക്കുകയാണല്ലോ, അതുമായിട്ട് ബന്ധപ്പെട്ട് അദ്ദേഹം പറഞ്ഞത് ഈ പോപ്പുലർ ഫ്രണ്ടുമായിട്ട് നമുക്ക് കണക്ട് ചെയ്ത് പറയാൻ പറ്റുന്ന ഒരു കാര്യമാണ്. ഇനി പാകിസ്ഥാനിൽ നിന്നായിക്കോട്ടെ എവിടെ നിന്നായിക്കോട്ടെ ഇങ്ങോട്ടേക്ക് ഒരു ബുള്ളറ്റ് വന്നാൽ തിരിച്ചൊരു ഷെല്ലായിരിക്കും അങ്ങോട്ട് വരുന്നത്. ഒരു പൂ ചോദിച്ചു ഒരു പൂക്കാലം തരുന്നു എന്ന് പറയുന്നത് പോലെ ഇനി ശക്തമായിട്ടുള്ള തിരിച്ചടിയായിരിക്കും ഉണ്ടാകുന്നത്.
അതെ,
ഇത് മറ്റൊരു രീതി കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ PFIക്ക് ഇപ്പോൾ ലഷ്കർ ഇ തയ്ബയോ മറ്റ് ഭീകര സംഘടനകളോ ആയിട്ട് ബന്ധമുണ്ട് എന്ന് പറയുന്നെങ്കിൽ ഈ രീതിയിൽ രാജ്യത്തിനകത്ത് ആക്രമണം നടക്കുന്നതിലും പല ആക്രമണങ്ങൾ പദ്ധതി ഇടുന്നതിലുമൊക്കെ PFIക്ക് ബന്ധമുണ്ടെന്ന് തന്നെയല്ലേ നമുക്ക് വ്യാഖ്യാനിക്കേണ്ടി വരുന്നത്.
അങ്ങനെയാണ് തീർച്ചയായിട്ടും. കാരണം എന്തായാലും ഇനി ഇത് കേരളത്തിൽ നിന്നല്ല, ദേശീയ തലത്തിൽ പോലും ഇത്തരത്തിലുള്ള ഒരു പ്രസ്ഥാനം രൂപപ്പെട്ടു വരില്ല എന്നുള്ളതാണ്. ഇതിനെ
അങ്ങനെ നമുക്ക് പ്രത്യാശിക്കാം.
അതെ
പല രൂപങ്ങൾ ഈ പറഞ്ഞതുപോലെ സംഘടന മാത്രമേ നിരോധിക്കുന്നുള്ളൂ, ആശയം ഇപ്പോഴും പല രീതിയിൽ പ്രചരിച്ചുകൊണ്ടിരിക്കുകയാണ്.
നിൽക്കുന്നുണ്ട്.
അതിനെ കൂടി ഇല്ലായ്മ ചെയ്യാൻ കഴിയുന്ന ഒരു സമൂലമായ മാറ്റം ഉണ്ടാവും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.